കേരള സ്റ്റോറി സംഘിക്കഥ, സംഘികൾ ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഒരു കഥയാണ് സംഘിക്കഥ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തെക്കുറിച്ച് കേരളത്തെക്കുറിച്ച് സത്യത്തില് ഈ പിന്നെ ബംഗാളികൾക്കും ഹിന്ദിക്കാർക്കും മൊത്തത്തിൽ ഒരു ധാരണ ഉണ്ട്, കേരളം വേറെ ലെവലാണ്. ഈ കഥയിൽ പറഞ്ഞ പോലെ, ഈ ഒരു പിന്നെ കേരള സ്റ്റോറി പറഞ്ഞ ഒരു സിനിമയിൽ പറഞ്ഞ പോലെയാണ് കേരളം എന്നൊക്കെ ഒരു ധാരണ ഉണ്ട്. കേരളം ശരിക്കും കാണച്ചെങ്കിൽ ഇങ്ങോട്ട് കേരളത്തിക്ക് വരി, മലപ്പുറത്തേക്ക് വരി, കോഴിക്കോട്ടേക്ക് വരി, അല്ലെങ്കിൽ കാസർഗോട്ടേക്ക് വരി, അപ്പൊ മനസ്സിലാവും കേരളം എന്താന്നുള്ളത്. അല്ലാതെ വെറുതെ ആരും വരും പറഞ്ഞ് കേട്ടുകാണ്ട് ഓരോ തള്ളു തള്ളിക്കാണ്ട് നമ്മളെ കേരളത്തിനെ അങ്ങ് കുട്ടിച്ചോറാക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ചാണക സംഘികളെ, നിങ്ങളൊക്കെ കേരളം വന്നിട്ടൊന്ന് കാണ്, കേരളത്തിൽ എന്താണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്ക്. ലവ് ജിഹാദാണെന്ന് പറഞ്ഞു ക്രിസ്ത്യാനികളെ, അതേപോലെ തന്നെ പിന്നെ മുസ്ലിം കുട്ടികളെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുന്നു. എടോ, ഈ പ്രാ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ കാലത്ത് ആളുകൾ മതമെന്നല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രേമിച്ച് പോണോലും ഈ പിന്നെ ചാടിപ്പോണോലൊക്കെ മതത്തിന്റെ പേരിലല്ല, ഓര് തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഓര് തമ്മിലുള്ള ഒരു പ്രേമത്തിന്റെ പേരിലാണ് ചാടിപ്പോകുന്നത്. അല്ലാതെ ഒരിക്കലും മതത്തിന്റെ പേരിൽ ഒരാളും ചാടിപ്പോണില്ല, ഒരാൾ മതത്തേക്ക് കൊണ്ടുവരണില്ല. പിന്നെ ഇസ്ലാം മതം പിന്നെ മറ്റു മതസ്ഥരെ വഴിതിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, അവരെ മതം മാറ്റുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇസ്ലാം മതത്തിന് ഒരാളെ അങ്ങനെ മതം മാറ്റണമെന്ന് അല്ലെങ്കിൽ മതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആരും എവിടെയും പറയണില്ല, അതിനൊന്നും ഇപ്പൊ ആരും പോണില്ല. ഇതൊക്കെയാണ് കാലം. അതായത് ജനങ്ങളിപ്പോ പിന്നെ മതങ്ങളെ വിട്ട് മനുഷ്യരിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ആ കാലത്താണ് ഇമ്മാതിരി ചാണക കഥയേറ്റും വന്നിക്കണ്. എന്തായാലും ഈ ഒരു പിന്നെ കേരള സ്റ്റോറി ഒരു റിപ്പോർട്ട് വായിക്കാം. ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അഞ്ചിന് പുറത്തിറങ്ങി. ഒരു വിഭാഗം കേരളത്തിലെ സിനിമക്കു പ്രതിഷേധം ഉയർത്തി. നല്ല രീതിയിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു. കേരളവുമായി സിനിമയിലെ വിഷയങ്ങൾക്ക് ബന്ധമില്ല എന്നതായിരുന്നു പ്രതിഷേധക്കാരുടെ വാദം. ഈ സിനിമക്ക് സത്യത്തിൽ കേരളമായിട്ട് ഒരു ബന്ധമില്ല. കേരളത്തിലുള്ള ഒരു പൊടി സാധനം പോലും ഈ സിനിമയിൽ കാണിക്കുന്നില്ല. കേരളമല്ലേ അല്ല, ഹിന്ദിക്കാരൊക്കെ വിശ്വസിക്കുന്നത് കേരളം ഇതുപോലെയാണ്, ഇത് കേരളത്തിന്റെ കഥയാണ്, കേരളത്തിൽ ഇതേപോലത്തെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതേപോലെ മറ്റു രാജ്യങ്ങളിൽ പോയി താമസിക്കുന്ന ഹിന്ദു മുസ്ലിങ്ങളും പിന്നെ പെൺകുട്ടികളൊക്കെ താമസിക്കുന്നവരൊക്കെ ഇത് മറ്റു അവരെ മുസ്ലിം ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഒക്കെ ആണ് ഈ ഒരു കഥയിൽ പറയുന്നത്. ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. മറ്റു പിന്നെ പുറത്തുള്ള രാജ്യത്തൊക്കെ താമസിച്ച മുസ്ലിം പെൺകുട്ടികളെ കൂടെ താമസിച്ച പല സിസ്റ്റർമാർക്കും, അല്ല സിസ്റ്റർമാർ ഉദ്ദേശിച്ച പല പെൺകുട്ടികൾക്കുള്ള കഥ പറയാനുണ്ടാവും. പക്ഷെ അത് ഇതേപോലത്തെ ഒരു കഥ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. മുപ്പത്തിരണ്ടായിരം സ്ത്രീകൾ I S എസിൽ ചേർന്നു എന്നതായിരുന്നു സിനിമയുടെ ട്രെയിലർ കാണിച്ചിരുന്നത്. മുപ്പത്തിരണ്ടായിരം സ്ത്രീകൾ പോയിട്ട് ഒരു അഞ്ചാളെങ്ങക്ക്, അഞ്ചല്ല ഒരു പത്താളെങ്ങക്ക് I S എസിൽ ചേർന്ന കേരളത്തിൽ നിന്നുള്ള ഒരു ആൾക്കാരെ കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? പറ്റൂല. വെറും വെറും ചാണക ചാണക സംഘി കഥ.
സിനിമയുടെ ട്രെയിലർ കാണിച്ചിരുന്നത് പിന്നീട് ഇത് മൂന്ന് പേരാണെന്ന് തിരുത്തി. മൂന്ന് ആൾക്കാരൊക്കെ ഇക്കാരം അപ്പൊ ഉണ്ടായിക്കൂടാ ഇല്ല, പറയാൻ പറ്റൂല. കാരണം വെച്ചാല് ഏത് ഇപ്പൊ ഇപ്പൊ നമ്മൾ എന്ത് തന്നെ ആയാലും ആരെങ്കിലൊക്കെ ഒരാൾ എന്തേലൊക്കെ ഉണ്ടാവും. ഇപ്പൊ അവിടെ എം ഡി എം അടിച്ചിട്ട് പെണ്ണുങ്ങളില്ലേ, കഞ്ചാവ് അടിക്കുന്ന പെണ്ണുങ്ങളില്ലേ, ഇതൊക്കെ ഇതിപ്പോ മൊത്തത്തിൽ ആൾക്കാർ കേരളക്കാർ കഞ്ചാവാണ്, അല്ലെങ്കിൽ മൊത്തത്തിൽ മുസ്ലിങ്ങള് പിന്നെ അങ്ങനെയാണ്, അല്ലെങ്കിൽ മൊത്തത്തിൽ ജനങ്ങൾ അങ്ങനെയാണെന്നുള്ളത് തിരുത്താൻ പറ്റൂല, അങ്ങനെ പറയാൻ പറ്റൂല. കാരണം മുപ്പത്തിരണ്ടായിരം ആളുകൾ ഉണ്ട് എന്ന് പറഞ്ഞത് ഇന്ന് ഇരുപത്തൊ മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ആളുകൾ എങ്ങോട്ട് പോയി? ഇതന്നെ വെറും സംഘിക്കഥയാണ്, സംഘിക്കഥ. ലോകമെമ്പാടുമുള്ള ഈ സിനിമയുടെ ഗ്രോസ് കളക്ഷൻ മുന്നൂറ്റി മൂന്ന് കോടി ആയതോടെ ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എട്ടാമത്തെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ഹിന്ദി ചിത്രമായി മാറി. അതായത് ഇതൊരു വിവാദമായി ഇറക്കുന്ന സമയത്ത് അത് ആളുകൾ കാണാൻ വേണ്ടി ഒരു ആകാംക്ഷ ഉണ്ടാവും, ആരായാലും ഉണ്ടാവും. ഇനിയിപ്പോ ഏത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും അതിൽ എന്താണ് പറയുന്നത്, സിനിമയിൽ എന്ത് ചിത്രീകരണമാണ് പറയുന്നത്, ആളുകൾക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആളുകൾ ആ സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എന്റെ റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് കിടക്കാം.
പ്രധാനമായും ഇടുക്കി രൂപതയിലെ യുവതി യുവാക്കളിലും അതുപോലെ തന്നെ കുട്ടികളിലും ഒരു ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സിനിമ പ്രദർശിപ്പിച്ചത് എന്നുള്ളൊരു വിശദീകരണമാണ് ഇടുക്കി രൂപത നൽകുന്നത്. പ്രധാനമായും ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഈ ദൂരദർശൻ ചാനൽ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അറിയിച്ചത്. ഈ സിനിമ പ്രദർശിപ്പിക്കുന്നത് ചില രാഷ്ട്രീയ താല്പര്യത്തോടു കൂടിയാണ് നടക്കുമുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ ഭരണപക്ഷവും അതുപോലെ തന്നെ പ്രതിപക്ഷവുമെല്ലാം മുമ്പോട്ട് വച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് രണ്ട് ദിവസം മുമ്പ് മുതൽ ഇടുക്കി രൂപതയിലെ പള്ളികളിലെ മതബോധന ക്ലാസുകളിൽ ഈ ഈ സിനിമ നിലവിൽ പ്രദർശിപ്പിച്ചു വരുന്നത്. ഒരു ബോധവൽക്കരണം, അതായത് ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾ എങ്ങനെ യുവതി യുവാക്കളിലേക്ക് എത്തുന്നു, പ്രണയം ഉൾപ്പെടെ, ലവ് ജിഹാദ് ഉൾപ്പെടെ, അതായത് ഏത് തരത്തിൽ പ്രണയത്തിലൂടെ ഈ പെൺകുട്ടികളെ ഈ ഒരു ഇസ്ലാമിക തീവ്രവാദികൾ കുടുക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ സിനിമയിൽ പ്രതിപാദിക്കുന്നത്. അതിൽ ഈ കുട്ടികളെ ബോധവൽ ബോധവൽക്കരിക്കുക, അതുപോലെ തന്നെ യുവതി യുവാക്കളെ ബോധവൽക്കരിക്കുക എന്ന
ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് ആരും അങ്ങനെ പോവാറില്ലടോ. ആരും അങ്ങനെ മതത്തിൽ അങ്ങനെ മുസ്ലിങ്ങൾക്ക് അങ്ങനെ മതം മാറിയ ആൾക്കാർ വേണ്ട, അതിന്റെ ആവശ്യമില്ല. മതത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ അങ്ങോട്ട് പോയി അല്ലെങ്കിൽ പുതിയ ആൾ മതത്തേക്ക് ഇങ്ങോട്ട് വന്നു, അതൊക്കെ ഓലെ സ്വന്തം ഇഷ്ടപ്രകാരം. അല്ലാതെ ഒരിക്കലും ഒരു മുസ്ലിം മുസ്ലിം ആയാലും പിന്നെ എനിക്ക് തോന്നുന്നില്ല വേറെ ഏത് മതക്കാരാണെങ്കിലും നമ്മൾ കണ്ടിടത്തോളം മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ അങ്ങനത്തെ മതങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ആരും ഒരു മതത്തിലേക്ക് ഇങ്ങോട്ട് ക്ഷണിക്കണില്ല, അങ്ങോട്ട് പോണില്ല. പോണവർക്ക് പോവാ, വരുന്നവർക്ക് വരാം. അത് ഓലെ സ്വന്തം താല്പര്യപ്രകാരം. അതിന് നമുക്ക് ചോദ്യം ചെയ്യാൻ ആർക്കും പറ്റൂല.
ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സിനിമ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ദേവാലയങ്ങളിലും ഈ ഒരു സിനിമ പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ നിലവിലെ സാഹചര്യം അനുസരിച്ച് നിരവധി കുട്ടികൾ ഇതര വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുകയും ജോലി ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് എത്തുന്ന
ഇസ്ലാമിക തീവ്രവാദികളെ ഇന്ത്യയിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് വരൂല. അത് മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അവിടെ മതം മാറിയിട്ട് പേരിലോ അല്ലെങ്കിൽ തീവ്രവാദികളിലേക്ക് ക്ഷണിക്കുന്നതിന്റെ പേരിലൊന്നല്ല. കാരണം ഇവിടുത്തെ കോലം കെട്ടിട്ട് അവിടെ ഇക്കാരം അവിടെ ഒന്നും മതമില്ലടോ. ഓസ്ട്രേലിയയിലും യു എസിലും പിന്നെ അമേരിക്ക പിന്നെ ലണ്ടനിലൊന്നും ആൾക്കാർക്ക് മതമില്ല. അവിടെ മതത്തിലേറെ കൂടുതൽ ജനങ്ങളും പിന്നെ അവിടുത്തെ മനുഷ്യരാണ് അവിടുത്തെ മതം എന്ന് പറയുന്നത്.
കുട്ടികളാണ് ഇത്തരത്തിൽ കൂടുതലായി ഈ ഈ ഇസ്ലാമിക തീവ്രവാദികൾ ലക്ഷ്യം വെക്കുന്നത്. അവരെങ്ങനെ ഇവരുടെ വലയത്തിൽ പെടുന്നു, ആ കാര്യങ്ങളെല്ലാം തന്നെ ഈ കുട്ടികളിൽ ബോധവൽക്കരിക്കേണ്ടതുണ്ട്.
ഉത്സവത്തിന്റെ ഭാഗമായിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ടോ?
അത് കഴിഞ്ഞല്ലോ, പ്രദർശിപ്പിച്ച് കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? എന്ത്
നാലാം തീയതി എല്ലാ പള്ളികളിലും നടന്നതാണ്. സൺഡേ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രദർശിപ്പിച്ച.
എന്തോ ഒരു പുസ്തകം കൂടി ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അതെന്താ?
നമ്മളെ ഈ മൂന്ന് ദിവസത്തേക്ക് പിള്ളേർക്ക് ഒരു ഇൻറ്റൻസീവ് ആയിട്ടുള്ള കോഴ്സുണ്ട്. എല്ലാ വർഷവും നടക്കുന്നതാണ് അവധിക്കാലത്ത്.
ആ.
അത് ഈ വർഷം നടന്നു. രണ്ട് മൂന്ന് നാല് തീയതികളിലാണ് നമ്മൾ നടന്നത്. എല്ലാ പള്ളികളിലും സൺഡേ സ്കൂൾ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്ക് വേണ്ടി നടക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്.
ആ.
അപ്പോൾ അതിൻ്റെ അകത്ത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയ ഒരു പുസ്തകം, ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. ആ ടെക്സ്റ്റ് ബുക്കിൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞ പ്രണയ പ്രണയത്തെക്കുറിച്ചായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്.
ആ. ആ.
അപ്പം നമ്മുടെ ഈ ടീനേജേഴ്സിന് നമ്മൾ അവയർനെസ് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ കണ്ടന്റ് നമ്മൾ ഈ വർഷം എടുത്തിട്ടുള്ളത്.
ഇടുക്കി രൂപത പി ആർ ആണ് ഈ സംസാരിച്ചത്.
ആ.
ഇവര് പറയുന്നത് കുട്ടികൾക്ക് ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ്. ഇത്രയും വലിയൊരു വിവാദമുണ്ടാക്കിയ ഒരു സിനിമ ആരെങ്കിലും ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കൊടുക്കുവോ? പൊട്ടന്മാരാണ് ഇവര്. ഇത്ര കണ്ടില്ലാത്ത ടീമാണോ ഇടുക്കിയിലെ ബിയോറ തുടങ്ങിയിട്ടുള്ള അവിടുത്തെ ആളുകള്? ഒരു വിവാദം ഉണ്ടാക്കിയ ഒരു സിനിമ അത് വീണ്ടും കുട്ടികൾക്ക് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോ അത് എത്രത്തോളം അന്തണ്ട് ഇവർക്ക് എന്നുള്ളത് നമ്മൾ ചിന്തിക്ക് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. P C George P C George പ്രതികരിച്ചു. ആ പ്രതികരണം ഒന്ന് കാണാം എന്തായാലും. പി സി ജോർജിന്റെ പ്രതികരണം കേട്ടാല് ചാണകം തൂറി വിരകിയാൽ പിന്നെ മരിച്ച് കൊലിച്ച് ഒരു കഥയാണ് പി സി ജോർജിന്റെ. എന്തായാലും കേട്ടോ.
ഞാൻ കേരള സ്റ്റോറി എന്നല്ല, സിനിമയൊന്നും കാണാറില്ല, തിയേറ്ററിൽ പോകാറുമില്ല. പക്ഷേ എൻ്റെ ഭാര്യയും മക്കളൊക്കെ പോയി കണ്ടേച്ച് നല്ല അഭിപ്രായം പറഞ്ഞു എന്ന് ഞാനത് ചോദിച്ചു.
ഉം.
ഇതിങ്ങനെ വിവാദമായതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ ചോദിച്ചു.
ആ.
ചോദിച്ചപ്പോൾ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഞാൻ ചോദിച്ചവരെല്ലാം നല്ല നല്ല പടം, നല്ല ഡയറക്ഷൻ, നല്ല അഭിനയം, നല്ല എല്ലാ ഛായാഗ്രഹണം എല്ലാം നന്നായിരിക്കുന്നു എന്ന അഭിപ്രായമാണ് എനിക്ക് കിട്ടിയത്.
അഭിനയവും ആ, അഭിനയവും ഡയറക്ഷനും ഒക്കെ ഒരു ഭാഗത്ത്, അതിലുള്ള
അത് സിനിമയിലുള്ള അഭിനയവും ഡയറക്ഷനും കാര്യങ്ങളും നല്ല ഇതിൽ പറയുന്നത്. അതിന്റെ ഒരു മെസ്സേജ് എന്താണ്, അതിന്റെ ഒരു കഥ എന്നുള്ളതാണ് ഇതിൽ പറയുന്നത് ഏറ്റവും കൂടുതൽ.
കേരളത്തെ കുറിച്ചാണ് കേരളത്തെ കുറിച്ചാണ് ആ കഥ സംസാരിച്ചത്. ലവ് ലവ് ജിഹാദിനെ കുറിച്ച് ഇല്ലാത്ത കണക്കുകളാണ് ആ കഥയിൽ പറയുന്നത്. പെരുപ്പിച്ചു കാണിക്കുന്ന ഇല്ലാത്ത അവാസ്തവമാണ്, സത്യമല്ല, അതൊക്കെ നുണയാണ്. അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
ഈ നുണയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ പോവോ? നുണയല്ലെന്ന് ലവ് ജിഹാദ് ഉണ്ടെന്ന് ഞാൻ പറയും.
കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ കണക്കുകളുണ്ട് Shri P C George.
Supreme കോടതിക്ക് സുപ്രീം കോടതി കോടതി സൗകര്യമുള്ള പറയും. പക്ഷെ പി സി ആർ പറയും ലവ് ജിഹാദ് ഉണ്ട്. ലവ് ജിഹാദ് വളരെ ശക്തമാണ്. അഞ്ഞൂറ്റി ചൂടാനും ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളുടെ ഇവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ഇവിടുത്തെ ഒരു ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ. ആ ലവ് ജിഹാദ് ഉണ്ടെന്ന് ഞാൻ തറപ്പിച്ച് പറയുന്നു.
എടാ പി സി, ലൗഹിയാദ് ഉണ്ട് എന്ന് പറയുന്നത് അത് മതത്തിന്റെ പേരിലല്ല. പല മതങ്ങളും മുസ്ലിം മതം പെട്ട ഒരു പെൺകുട്ടിയെ പിന്നെ ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാൾ കെട്ടണോ, ക്രിസ്ത്യാനിനെ കെട്ടണോ, അതൊക്കെ അവർ സ്വന്തം താല്പര്യപ്രകാരമല്ല, മതം നോക്കിയിട്ടൊന്നല്ല ആരും ഇവിടെ വിവാഹം കഴിക്കണേ. എത്ര ആളുകൾ ഇപ്പൊ ഈ പറഞ്ഞ ഈ പി സി പറഞ്ഞ ഈ കണക്ക് പ്രകാരം നോക്കുകയാണെന്ന് വെച്ചാൽ അവരോടൊക്കെ പോയി ചോദിക്കുകയാണെന്ന് വെച്ചാൽ ഒരിക്കലും മതത്തിന്റെ പേരിലാവാൻ സാധ്യതയില്ല. മതത്തിന്റെ പേരിൽ അങ്ങനെ ഒരാൾ കൈ കഴിക്കൂലടോ. അത് ഓര് തമ്മിലുള്ള മാനസികമായിട്ടുള്ള ഒരു സംതൃപ്തിയും ഓര് തമ്മിലുള്ള ഒരു അടുപ്പവും ഇഷ്ടം കൊണ്ടാണ്, അല്ലാതെ മതത്തിന്റെ പേരില്ല. ഇയാൾ ഏത് സംഖ്യ
നിഷേധിക്കുന്നുണ്ടെങ്കിൽ ആ കൊണ്ടുപോയി നാൽപ്പത് പിള്ളേരെ തിരിച്ചെടുത്തതായി ഞാൻ എന്നെ കൂടുതൽ നോക്കുമായിട്ട് എനിക്കറിയാമല്ലോ. പിന്നെ നിങ്ങൾ എന്നെ പഠിപ്പിച്ചാൽ പഠിപ്പിക്കാൻ വന്നാൽ ഞാൻ സമ്മതിക്കുമോ? ലവ് ജിഹാദ് ഉണ്ടെന്ന് മാത്രമല്ല, അത് അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്തി ഞാൻ തന്നെ
എടോ, സ്വന്തം അമ്മയെ തെറ്റാ പോലും രണ്ട് പിന്നെ ടീമായിട്ട് നിൽക്കുന്ന രണ്ട് ടീമായിട്ട് നിൽക്കും. അപ്പൊ എന്തായാലും ലൗഹി ജിഹാദ് ഇദ്ദേഹം പറയുന്ന പോലെ ഈ ഒരു പിന്നെ മൂന്ന് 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 മൂന്നര കോടി ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം എന്ന് മനസ്സിലാക്കണം. അവിടെ ഒരു മുന്നൂറ്റി അമ്പതോ അല്ലെങ്കിൽ ആയിരം ആൾക്കാരെ പല രീതിയിലുണ്ടാവും. എത്ര എത്ര വിദ്യാഭ്യാസമുള്ള ആളുകൾ പല കോഞ്ഞാട്ടും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അവർക്ക് വിദ്യാഭ്യാസത്തിന് കുറവാ, ചിന്തിക്കാനുള്ള മൈൻഡില്ലാത്തോണ്ടാണ്, ഒന്നല്ല. പിന്നെ ഈ ലവ് ജിഹാദ് എന്നൊക്കെ പറയുമ്പോ ഇത് പല രീതിയിലും പല സംഭവങ്ങളും നടക്കും. അതിനിപ്പോ മതാണെങ്കിലും അതല്ലെങ്കിലും അതുണ്ടെങ്കിലും ഒക്കെ തന്നെ.
പിന്നെ നിന്നത്. ഇവിടെ പാലായില് അഭിയന്യ കറങ്ങാട്ട് പിതാവ് അത് പറഞ്ഞപ്പോഴത്തേന് ആര് കൊറങ്ങാട് പള്ളിയിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്, മക്കളെ നിങ്ങൾ ലവ് ജിഹാദിപ്പെടാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അതിന് അദ്ദേഹത്തെ ആക്രമിക്കാൻ ചെന്നതിനാ പത്ത് രണ്ടായിരം എണ്ണം എസ് ഡി പി ക്കാർ ഗുണ്ടകൾ. മര്യാദ ഞാനല്ലേ അവിടെ വന്ന് നേരിട്ടത്. അതൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ട്, നല്ല ബോധ്യമുള്ളതുകൊണ്ട് ഞാനിത് പറയുന്നത്. ലവ് ജിഹാദ് ഇല്ലെന്ന് നിങ്ങൾ പറഞ്ഞു നോക്കൂ. കോടതിയാണെന്ന് നിശ്ചയിക്കുന്നത് ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ? ലവ് ജിഹാദ് എന്നൊരു വാക്കില്ല. അതാണ് ബഹുമാന സുപ്രീം കോടതി പറഞ്ഞത്. ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ ആശയം എന്തെന്ന് മനസ്സിലാക്കണം. അതുണ്ടോ? ഉണ്ട്. ഞാൻ തർപ്പിച്ചു വരുന്നുണ്ടെന്ന് സംശയം എന്താ?
ഇതുപോലത്തെ ഒരു സിനിമ നമ്മളെ ഒരു കുട്ടികൾക്ക് കാണാൻ വേണ്ടി ശരിക്കും പിന്നെ കാണിച്ചു കൊടുക്കാൻ പാടില്ല. വിവാദമായ സിനിമ എന്തിനാ അവർക്ക് കാണിച്ചു കൊടുക്കണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ അത്രക്കും അതില് വലിച്ചു കീറാണ്, നന്നായിട്ട് മതങ്ങളെ വലിച്ചു കീറുന്ന ഒരു മെസ്സേജാണ് അതിൽ കൊടുക്കുന്നത്. ഞാൻ ആ സിനിമ ഏകദേശം മുക്കാ ഭാഗത്തോളം കണ്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ അതൊക്കെയാണ്.
എന്തായാലും നമ്മളെ നാട്ടിലൊക്കെ എമ്മാരി ഓരോ പരിപാടി നടക്കുള്ളൂ, വേറെ രാജ്യത്തൊന്നും നടക്കൂല. കാരണം ഇത് മതങ്ങൾ തമ്മിലുള്ള ഒരു ആ, തീവ്രമായ പ്രശ്നങ്ങൾക്ക് കാരണം ഉണ്ടാക്കുകയാണ് ഈ ഒരു സംഭവം. അതൊരു സിനിമയിലൂടെ കാണിച്ചു എന്നുള്ളത് മാത്രം. ഇനി ഈ സിനിമന്റെ പുറകിൽ വേറെ വല്ല ഉദ്ദേശങ്ങളുണ്ടോ, വേറെ വലിയ ആ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു പിന്നെ ആളുകൾക്ക് മെസ്സേജ് കൊടുക്കാനുള്ള ഒരു സിനിമയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഒരുമാതിരി ചാണക സിനിമ, ചാണക കഥയായി പോയത്.